ഞാനിപ്പോൾ പറയാൻ പോകുന്ന എഴുതി തയ്യാറാക്കിയ ഒരു കാവ്യമോ അല്ലെങ്കിൽ ഞാൻ വെറുതെ ഒരു സൃഷ്ടിച്ച ഒരു കഥയോ ഒന്നുമല്ല. എനിക്കുണ്ടായ നേരിട്ടുണ്ടായ അനുഭവം തന്നെയാണ് ഞാനിതിലൊക്കെ പറഞ്ഞിട്ടുള്ളതും ഇപ്പോൾ പറയാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടായത്. ഞാൻ ഇപ്പോൾ ഉണ്ടായതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞ് ഉണ്ടായതൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായത്. എനിക്ക് വലുപ്പം ഉണ്ടായും അങ്ങനില്ല. എനിക്ക് കുറേ പ്രേക്ഷകരുണ്ടാക്കാനോ ഒരു കാണികളുണ്ടാക്കാനോ കുറേ കെട്ടുകഥകളൊന്നും പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അപ്പം ഞാൻ എനിക്കുണ്ടായ അനുഭവം തന്നെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലാണ് ഇത് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ടിലോ മൂന്നിലോ ഒക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളെന്നും കളിക്കും. ചെറിയ കുട്ടികളല്ലേ, അന്ന് ഞങ്ങൾ എപ്പോഴും ഞായറാഴ്ചകളിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചോറും കൂട്ടാനും ഉണ്ടാക്കി കളിക്കുക, അങ്ങനെയുള്ള കളികളൊക്കെയായിരുന്നു പണ്ട് കളിച്ചിരുന്നത്. അപ്പം ഞങ്ങളവിടെ കച്ചവടം നടത്തുമായിരുന്നു. ഞങ്ങൾ രണ്ട് ചിരട്ട, അങ്ങനെ രണ്ട് ചിരട്ടകളിലും ഇങ്ങനെ അങ്ങനെ ഒരു ത്ലാസ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കച്ചവടം നടത്തും, ചോറും കറികളൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ കളിച്ച് കണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് അന്ന്, വൈകുന്നേരമാണ് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. അപ്പം ഞങ്ങളൊക്കെ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് കുട്ടികളൊക്കെ പോയി. സമയമൊന്നും എനിക്ക് കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, വൈകുന്നേരമാണത്. അപ്പം ഇരുട്ട്, സന്ധ്യയൊന്നും ആയിട്ടില്ല. കാരണം സന്ധ്യ ആയാൽ ഞങ്ങളിന്ന് നാമം ജപിക്കണം എന്നുള്ളത് നിർബന്ധമാണ് ഞങ്ങളെ വീട്ടിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആറു മണിയൊക്കെ ആയാൽ കയ്യും കാലും കഴുകി നാമം ജപിക്കാൻ ഒരു, അതായത് വീട്ടിലൊരു ഡെയിലി ദിനചര്യ പോലെ ആയിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ഇതേപോലെ ഞാനൊരു അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ സമയത്താണ് അപ്പോൾ ഞങ്ങൾ കളി ഇങ്ങനെ ആ ഒരു ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ക്വാർട്ടേഴ്സ് അവിടെ അങ്ങനെ കരിങ്കല്ല് പാവിയിട്ടുള്ള അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും പെട്ടെന്ന് എന്തുകൊണ്ടോ അറിയില്ല വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞാൻ മാത്രമായി ഒറ്റയ്ക്ക് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ മാനത്ത് കാണുകയാണ്, സരസ്വതി ദേവി ഇങ്ങനെ പോകുന്നു. താമര ഇതളുള്ള സരസ്വതി ദേവി, ചുവന്ന താമരയിൽ സരസ്വതി ദേവി ഇങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് കണ്ടു. അപ്പം ഞാൻ പിന്നെ ഞാൻ അമ്മേനെ വിളിക്കുകയാണ്, അമ്മേ സരസ്വതി ദേവി ഇതാ മാനത്ത് കൂടെ പോണേന്നിങ്ങനെ വിളിച്ച് കൂവുകയാണ്. അമ്മേ സരസ്വതി ദേവി മാനത്ത് കൂടെ പോവുകയാണേന്ന് ഉറക്കെ ഉറക്കെ വിളിക്കുന്നുണ്ട് അമ്മേനെ. പക്ഷേ പിന്നെ അമ്മ വന്നില്ല, അമ്മ അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എനിക്കത് കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വിളിച്ച് കൂവിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിളിച്ച് കൂവിയത് കൊണ്ട് അറിയില്ല, കൂടുതൽ നേരം എനിക്ക് കാണാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ.
അങ്ങനെ ഞാൻ അമ്മേനോട് വീട്ടിൽ പോയിട്ട് അകത്ത് പോയിട്ട് പറഞ്ഞു, അമ്മേ ഞാനിങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മരിച്ചുപോയ വിനി ചേച്ചി എന്നോട് പറഞ്ഞു, അപ്പം നീ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, വിളിച്ചു കൂവല്ലല്ലോ ചെയ്യേണ്ടത്, തൊഴുത് പിടിച്ച് നിൽക്കല്ലേ വേണ്ടത്, പിന്നെ അല്ലാതെ വിളിച്ചു കൂവല്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചെറിയ കുട്ടിയല്ലേ, എനിക്കെന്തറിയാൻ പറ്റുമോ? പിന്നെ അത് ഇങ്ങനെ ഞാനങ്ങനെ എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അങ്ങനെ പറയുകയാണ്.